സുഹൃത്തുക്കളെ, എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധി, അതായത് ധ്യാനത്തിൽ മനസ്സിളകാത്ത അവസ്ഥ അവർക്ക് ലഭിക്കണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും പ്രയത്നിക്കുന്നത്, ധ്യാനിക്കാൻ ശ്രമിക്കുന്നത്. സമാധി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സമമായിട്ടുള്ള ബുദ്ധി എന്നാണ്. അതായത് പഞ്ചേന്ദ്രിയങ്ങളിലും മനസ്സിലും എന്തു വന്നു കഴിഞ്ഞാലും നമ്മുടെ മനസ്സ് ഇളകാൻ പാടില്ല. മനസ്സിൽ എത്ര തന്നെ വ്യാകുല ചിന്തകൾ വന്നു കഴിഞ്ഞാലും നമ്മുടെ മനസ്സ് ഇളകാൻ പാടില്ല. അഞ്ചിന്ദ്രിയങ്ങളിൽ കൂടി നമുക്കിഷ്ടമുള്ളതോ അല്ലാത്തതോ ആയിട്ടുള്ള ഏതൊരു കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാലും നമ്മൾ ഇളകാൻ പാടില്ല. ഇതാണ് യോഗത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള അവസ്ഥ. ഇതിനെയാണ് നമ്മൾ മുക്തി, മോക്ഷം എന്നെല്ലാം പറയുന്നത്. ലോകത്തിൽ എന്ത് നടന്നു കഴിഞ്ഞാലും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ഏതെല്ലാം വിഷയങ്ങൾ നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാലും മനസ്സിൽ ഏതെല്ലാം ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരികയാണെങ്കിലും അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അത് അനിത്യമാണ്, മാറിക്കൊണ്ടിരിക്കുന്നതാണ്, ഞാനല്ല, എൻ്റെ അല്ല. മനസ്സിൽ ഏതെല്ലാം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും അത് ഞാനല്ല, എൻ്റെ അല്ല എന്ന് പറഞ്ഞ് നമ്മൾ അതിൽ ആസക്തരാകാതിരിക്കുന്ന അവസ്ഥ, അതിനെയാണ് നമ്മൾ മുക്തി, മോക്ഷം എന്ന് പറയുന്നത്. ഈ അവസ്ഥ നമ്മൾക്ക് ധ്യാനത്തിൽ കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് കർമ്മമാണെങ്കിലും ഭക്തിയാണെങ്കിലും രാജമാണെങ്കിലും ജ്ഞാനമാണെങ്കിലും അതിലെല്ലാം യോഗമുണ്ട്, അതിലെല്ലാം ഏകാഗ്രതയുണ്ട്, സമാധിയുണ്ട്. എന്നാൽ ആർക്ക് ഈ സമാധി ലഭിക്കില്ല എന്ന് ഭഗവദ്ഗീതയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് മനസ്സിൽ ഏകാഗ്രത ആർക്ക് ലഭിക്കില്ല, മുക്തിക്കുള്ള ആ ജ്ഞാനം ആർക്ക് ലഭിക്കില്ല. പലരും പറയാറുള്ളതാണ്, ധ്യാനത്തിൽ എനിക്ക് ഏകാഗ്രത ലഭിക്കുന്നില്ല, എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം, പക്ഷേ ധ്യാനിക്കാൻ സാധിക്കുന്നില്ല, എൻ്റെ മനസ്സ് ഏകാഗ്രമാകുന്നില്ല, എൻ്റെ മനസ്സിൽ സമാധി ലഭിക്കുന്നില്ല എന്ന് പറയും. അതിൻ്റെ കാരണം ഗീതയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യവിപശ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ കാമാത്മനാഃ സ്വർഗപര ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യ ഗതിം പ്രതി ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മിക ബുദ്ധിഃ സമാധൗ ന വിധീയത്തെ. ചില ആൾക്കാർ വേദത്തിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം തൽപരരാണ്. അതായത് വേദത്തിൽ എന്ത് പറഞ്ഞിട്ടുണ്ടോ അതുമാത്രമാണ് അവർക്ക് സത്യം, അതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല. ചിലർ ഭോഗചിത്തരാണ്. അതായത് മനസ്സുകൊണ്ട് നമ്മൾക്ക് എന്തെല്ലാം ആസ്വദിക്കാൻ സാധിക്കുമോ അത് മുഴുവൻ ആസ്വദിക്കുക. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾക്ക് എന്തെല്ലാം ആസ്വദിക്കാൻ സാധിക്കുമോ അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. നല്ല രൂപങ്ങൾ കാണുക, നല്ല ശബ്ദം കേൾക്കുക, നല്ല രുചി അനുഭവിക്കുക, നല്ല സ്പർശം അനുഭവിക്കുക. ഇത്തരം ചില ആൾക്കാരുണ്ട്.
ചിലർക്ക് സ്വർഗം മാത്രമാണ് ലക്ഷ്യം. അതായത് ധാരാളം പുണ്യം ചെയ്യുക, വസ്ത്രം കൊടുക്കുക, ദാനം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വർഗം കിട്ടും എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നവരുണ്ട്. സ്വർഗപര എന്ന് പറയുമ്പോൾ സ്വർഗത്തെ മാത്രം ആഗ്രഹിക്കുന്നവർ, അതായത് മരിച്ചതിന് ശേഷം ആ സ്വർഗത്തിൽ പോകണം, അവിടെ നല്ല ഭോഗൈശ്വര്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സ്വർഗത്തിൽ പോകാൻ വേണ്ടി മാത്രമാണ്. ജന്മകർമ്മ ഫലപ്രദാഹ, നല്ലയിടത്ത് പുനർജന്മം കിട്ടാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് അവരുടെ ആവശ്യം എന്ന് പറയുന്നത് പുനർജന്മമാണ്, നല്ല സ്ഥലങ്ങളിൽ പുനർജന്മം. അതേപോലെ തന്നെ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് അതുമൂലം അവർക്ക് കുറച്ചുകൂടി നല്ല കർമ്മഫലം ലഭിക്കുക എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ദാനം ചെയ്യുന്നൊരു വ്യക്തി, ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ അവർ ആഗ്രഹിക്കുന്നത് ഈ ദാനം മൂലം എനിക്ക് കൂടുതൽ ധനം കിട്ടണം എന്നുള്ളതാണ്. ക്രിയാവിശേഷണ ബഹുലാം ഭോഗൈശ്വര ഗതിം പ്രതി, അതായത് ഭോഗത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നമ്മൾ ഒരുപാട് തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ, ഭോഗൈശ്വര്യ പ്രസക്താനം, അവർക്ക് ആഗ്രഹം എന്ന് പറയുന്നത് നല്ലതായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങളാണ്. അതേപോലെ തന്നെ ഐശ്വര്യമായിട്ടുള്ള ജീവിതമാണ്. തയാപഹൃത ചേതസാം, ഇങ്ങനെയുള്ള ചിന്തകൾ കൊണ്ട് സ്വന്തം മനസ്സ് അപഹരിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി, വ്യവസായാത്മിക ബുദ്ധി, ആ വ്യക്തികളുടെ ബുദ്ധി എല്ലാ സമയത്തും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമാണ് ആസക്തരായിരിക്കുന്നത്. സമാധൗ ന വിധീയത്തെ, അവർക്കൊരിക്കലും സമാധി ഉണ്ടാകില്ല, മനസ്സിൽ ഏകാഗ്രത ഉണ്ടാകില്ല. അതിനാൽ സുഹൃത്തുക്കളെ, നിങ്ങൾ ധ്യാനിക്കുന്ന സമയത്ത് നിങ്ങളുടെ ലക്ഷ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്ത ഇപ്രകാരത്തിലാണോ എന്ന് നിങ്ങൾ നോക്കുക. വേദമാണ് പരമമായിട്ടുള്ള ലക്ഷ്യം, വേദം പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാം ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ വേദത്തിൽ തന്നെ മനസ്സൂന്നിക്കൊണ്ട് നിൽക്കുന്നവരാണോ നിങ്ങൾ? ഇതല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല എന്ന്, വേദമല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല എന്ന് വിചാരിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ദ്രിയ വിഷയങ്ങളിൽ മാത്രം ആസക്തനായിക്കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? സ്വർഗത്തിൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? അതിനുവേണ്ടി പലവിധ കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണോ? ഇന്ദ്രിയ സുഖങ്ങൾക്കും ഐശ്വര്യത്തിനും വേണ്ടി പലതരത്തിലുള്ള കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യാറുണ്ടോ? നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹം ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ഭോഗവും അതേപോലെ തന്നെ ഐശ്വര്യത്തോടുകൂടി ജീവിക്കണം എന്നുള്ള ചിന്ത മാത്രമാണോ? അത്തരം കാര്യങ്ങളിൽ മാത്രമാണോ നിങ്ങൾ ഏർപ്പെടുന്നത്? ആ വ്യക്തികൾക്ക് ഒരിക്കലും സമാധിയിൽ ഏർപ്പെടാൻ സാധിക്കില്ല. അതായത് സ്വന്തം മനസ്സിനെ അടക്കി നിർത്താൻ അവർക്ക് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ്. അതിനാൽ സുഹൃത്തുക്കളെ, ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലർ വേദപഠനത്തിൽ മാത്രം വ്യാപൃതരാണ്. വേദപഠനം നല്ലതാണ്, പക്ഷെ അതുകൊണ്ട് നമ്മൾക്ക് ഒരിക്കലും സമാധി ലഭിക്കുന്നതല്ല. സ്വർഗത്തിനെ മാത്രം ആഗ്രഹിച്ച പലവിധ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. അവർക്കും അവരുടെ മനസ്സിനെ സമാധിസ്ഥമാക്കാൻ സാധിക്കുകയില്ല. ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടി, ഐശ്വര്യം അനുഭവിക്കാൻ വേണ്ടി ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്.
അതാണ് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും അത്തരം ചിന്തകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്കൊരിക്കലും സമാധി ലഭിക്കുകയില്ല. ഇതൊന്നും വേണ്ട എന്നല്ല ഭഗവദ്ഗീത പറയുന്നത്. തീർച്ചയായിട്ടും വേദങ്ങൾ പഠിക്കുന്നത് നല്ലതാണ്, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്, സ്വർഗത്തിൽ പോകുന്നത് നല്ലതാണ്, ഭോഗവും ഐശ്വര്യവും എല്ലാം ലഭിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇതൊന്നുമല്ല നമ്മളുടെ ലക്ഷ്യം. ഇതിൽ നിന്നെല്ലാം മുക്തിയാണ് എന്ന് നമ്മൾ എന്ന് വിചാരിക്കുന്നുവോ അന്നാണ് നമ്മൾ യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് പോകുന്നത്. മുക്തി, മോക്ഷം, ആത്മസാക്ഷാത്കാരം, സ്വയദർശനം, ഇതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൂടാതെ സമാധി നമ്മൾക്ക് എങ്ങനെ ലഭിക്കും? തീർച്ചയായിട്ടും സമാധി ലഭിക്കണമെങ്കിൽ ധ്യാനം വളരെ അത്യാവശ്യമാണ്. പക്ഷെ ഒരിടത്തും ധ്യാനം പഠിപ്പിക്കുന്നില്ല, ഗീത മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. എങ്കിൽ നമ്മളുടെ വഴി ശരിയല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇത് ഞാൻ പറയുന്ന കാര്യമല്ല, ഗീത പറയുന്ന കാര്യമാണ്. അതിനാൽ സുഹൃത്തുക്കളെ, വേദം പഠിച്ചോളൂ, നല്ല നല്ല കർമ്മങ്ങൾ ചെയ്തോളൂ. പക്ഷേ സമാധി നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ നിന്നെല്ലാം വിട്ടുപിരിഞ്ഞ് മുക്തി മോക്ഷത്തിന് വേണ്ടി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ധ്യാനം അഭ്യസിച്ചുകൊണ്ട് മനസ്സിനെ ഏകാഗ്രമാക്കാൻ ശ്രമിക്കണം. മനസ്സിൽ ജ്ഞാനമുണർത്താൻ ശ്രമിക്കണം. അതാണ് ശരിയായിട്ടുള്ള വഴി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.